നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറത്തെ മദ്യനിരോധന സമിതിയുടെ സത്യാഗ്രഹ സമരപന്തൽ പുനർനിർമ്മിക്കുന്നത് വിലക്കിയ അധികൃതർക്കെതിരെ തിരുനാവായ പഞ്ചായത്ത് മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മാരകത്തിന് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
August പതിനാലിന് സത്യാഗ്രഹത്തിന്റെ വാർഷികാഘോഷം നടക്കാനിരിക്കെ സമരപ്പന്തൽ നവീകരിക്കുന്നത് തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത് നീതീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് president in charge K T Mustafa ഉദ്ഘാടനം ചെയ്തു. മദ്യനിരോധന സമിതി പഞ്ചായത്ത് പ്രസിഡന്റ് മുളയ്ക്കൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി വി ജലീൽ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ സി കെ കുഞ്ഞിമുഹമ്മദ്, സഹീർ താനൂർ, താലൂക്ക് ഭാരവാഹികളായ അബ്ദുൾ റഹിമാൻ വള്ളിക്കാഞ്ഞിരം, പി ഹംസ, പഞ്ചായത്ത് ഭാരവാഹികളായ ബാവ പൊറ്റമ്മൽ, കുഞ്ഞിൻ കൈത്തക്കര, E P A Latheef, K T Kareem, Shamsuddin Pallar, P V Yunus, M Riyas എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങളുടെ സമരം അന്നേ തീരൂ ഞങ്ങളുടെ സമരം. മദ്യനിരോധനം സിന്ദാബാദ്.
വെട്ടം ന്യൂസ്, തിരുനാവായ.